നാട്ടിക സാമൂഹ്യക്ഷേമ സഹകരണ സംഘത്തിന്റെ കീഴിൽ തൃപ്രയാറിൽ നീതി ഷോപ്പിംഗ് വില്ലേജ് പ്രവർത്തനം ആരംഭിച്ചു. തൃപ്രയാർ ടെമ്പിൾ റോഡിൽ ആരംഭിച്ച നീതി ഷോപ്പിംഗ് വില്ലേജിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിച്ചു.
ഒരു നാടിന്റെ വികസനം സ്വപ്നം കാണുന്നതിലുപരി അത് യാഥാർത്ഥ്യമാക്കുന്നതിന്
നീതി ഷോപ്പിംഗ് വില്ലേജ് സഹകരണ രംഗത്തെ മികച്ച മാതൃകയാണെന്നും ഇത് മറ്റ് സഹകരണ സ്ഥാപനങ്ങൾക്ക് അനുകരിക്കാവുന്നതാണെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
ശ്രീ അനിൽ പുളിക്കന്റെ നേതൃത്വത്തിൽ നാട്ടിക സോഷ്യൽ വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റി വന്നിട്ട് ഒരു ദശാബ്ദക്കാലം ആവുന്നേ അനുവാദം കിട്ടി. ഒരു ദശാബ്ദകാലം കൊണ്ട് വിസ്മയം തീർത്തിരിക്കുകയാണ്. എനിക്കൊരു പിടിയും കിട്ടുന്നില്ല ഈ സ്റ്റേജിലിരുന്ന്. എന്തൊരു സംരംഭമാണ്, എന്തൊരു മഹത്തായ സംരംഭമാണ്. 100 കൊല്ലമായ സഹകരണ പ്രസ്ഥാനത്തിന് പോലും കൊടുക്കാൻ പറ്റാത്തത്ര തൊഴിലാണ് ഈ സംഘം 10 വർഷം കൊണ്ട് കൊടുത്തിരിക്കുന്നത്. അത്രയും കുടുംബങ്ങൾക്കാണ് താങ്ങായി തണലായി മാറിയത്. അത് എല്ലാവരും ചെയ്യുന്ന പരിപാടിയല്ല. സാധാരണ സൊസൈറ്റി ചെയ്യാത്ത പരിപാടിയാണ് ചിപ്സ് ഉണ്ടാക്കൽ. എല്ലാവരും കളിയാക്കി കാണില്ല അന്ന് ചിപ്സ് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോ പരിഹസിയാണ് ഒരുപാട്. സൊസൈറ്റിയുടെ ജോലി ചിപ്സ് ഉണ്ടാക്കലാണെന്ന് ചോദിച്ചു. ഇപ്പൊ പറയില്ല, ഇപ്പൊ എല്ലാവരും അവിടെ വന്ന് ചിപ്സ് വാങ്ങിക്കൊണ്ട് പോകും. കാരണം ഞാനും അതിലെ പോകുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആളാണ്. കാരണം അത് അത്ര നല്ല ചിപ്സാണ്, നന്നായിട്ടാണ്, ശ്രദ്ധയോടുകൂടിയാണ് അത് കൊടുക്കുന്നത്. നല്ല പ്രോഡക്റ്റാണ്, നല്ല പ്രോഡക്റ്റാണ്, നല്ല പ്രോഡക്റ്റ് നല്ല മാർക്കറ്റ് കിട്ടി, നല്ല രീതിയിൽ അതങ്ങ് മുന്നോട്ട് കൊണ്ടുപോയി. എനിക്ക് തോന്നുന്നു കൊതി ചിപ്സിന്റെ വിജയമാണ് ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് ഉള്ള ചിന്ത കൊണ്ടുവന്നത് എന്ന് തോന്നുന്നു. ഇത് കേരളത്തിൽ ആരും ചെയ്യാത്തതാണ്, ആരും ചെയ്തിട്ടില്ല. നമ്മളെല്ലാം കാണുന്നില്ല അല്ലേ ബസ്സേ? ഒരാളും ചെയ്തിട്ടില്ല. എല്ലാം ഒരു കുടക്കീഴിൽ. സാധാരണ വലിയ സൂപ്പർ മാർക്കറ്റും വലിയ മോളും കൊണ്ടുവന്നിട്ടാണ് പറയുന്നത് എല്ലാം ഇവിടെ ഉണ്ട്. ഇതല്ലല്ലോ, ഇത് ഏറ്റവും നല്ല സാധനങ്ങൾ ഏറ്റവും നല്ല വിലക്കുറവിൽ ശ്രദ്ധയോടുകൂടി തയ്യാറാക്കിയ ഓരോ ഷോപ്പുകളും വളരെ ശ്രദ്ധയോടുകൂടി ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ, നാട്ടിലെ ആളുകൾക്ക് ന്യായമായ വിലയ്ക്ക്.
ഒരു കുടക്കീഴിൽ മനുഷ്യന് ആവശ്യമായ വസ്തുക്കൾ, നിത്യജീവിതത്തിലെ നിത്യോപയോഗ സാധനങ്ങൾ ഒരുമിച്ച് വരുന്നു എന്നത് അഭിനന്ദനങ്ങൾ അർഹിക്കുന്നതാണ്. തൃപ്രയാർ നീതി ഷോപ്പിംഗ് വില്ലേജ് എന്ന സഹകരണ സംരംഭം ജനകീയ സംരംഭം ആകുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. നാട്ടിക എംഎൽഎ സി സി മുകുന്ദൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു.
നമ്മുടെ നാട്ടികയെ സംബന്ധിച്ചിടത്തോളം ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരു പ്രദേശമാണ് നാട്ടിക മണ്ഡലം എന്നുള്ളതുകൊണ്ട് എല്ലാം നമുക്ക് ലഭിക്കത്തക്ക രീതിയിലുള്ള ഒരു സ്ഥാപനമാണ് ഇവിടെ ഉയർന്നു വന്നിരിക്കുന്നത്. എന്തുകൊണ്ട് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ വളരെയേറെ സന്തോഷകരമായ അനുഭവമാണ് എനിക്കുള്ളത്. ഇതിന്റെ പ്രവർത്തകരെ ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് എന്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു.
സംഘം പ്രസിഡന്റ് അനിൽ പുളിക്കൽ അധ്യക്ഷത വഹിച്ചു.
9 വർഷം മുമ്പ് 2015-ൽ ഉമ്മൻചാണ്ടി സർക്കാർ നമുക്ക് അനുവദിച്ച സാമൂഹ്യ സഹകരണ സംഘം, ആ സംഘത്തിൽ നാട്ടിക, വലപ്പാട് പഞ്ചായത്തുകളിലായി 3200-ഓളം സഹകാരികളും സംഘത്തിന്റെ പ്രവർത്തന പരിപാടിയുടെ ഭാഗമായി സാധാരണ വായ്പയും വിവിധ ഉദ്ദേശ വായ്പയും അതുപോലെ തന്നെ ബിസിനസ് ലോണും പ്രതിമാസ നിക്ഷേപ സ്കീമുമെല്ലാം ഈ സംഘത്തിന്റെ കീഴിൽ നന്നായി പ്രവർത്തിച്ചു വരുന്നു.
ഇക്കോവാസ് ട്രേഡ് കമ്മീഷണർ സി പി സാലിഹ്, പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീദേവി മാധവൻ, റസീന ഖാലിദ്, സംഘം ഡയറക്ടർ ലിജി നിതിൻ, എം വി വിമൽകുമാർ എന്നിവർ സംസാരിച്ചു. സംഘം സെക്രട്ടറി കെ ആർ രാഗി റിപ്പോർട്ട് അവതരിപ്പിച്ചു. മികച്ച ഗുണമേന്മയും കുടുംബ ബഡ്ജറ്റിന്റെ താളം തെറ്റിക്കാത്ത വില നിലവാരവും ഷോപ്പിംഗ് വില്ലേജിന്റെ പ്രത്യേകതയാണ്. പല സാധനങ്ങൾക്കും എംആർപി വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് ഇവിടെ വിൽപ്പന നടക്കുക. പലചരക്ക്, പച്ചക്കറി, ഫ്രൂട്ട്സ്, ജെൻസ് ഗാർമെന്റ്സ്, വസ്ത്രാലയ, ബോട്ടിക്, ഗിഫ്റ്റ്, ടോയ്സ്, സ്റ്റേഷനറി, ചെരുപ്പ്, bag, fancy, fashion designing studio, curry point, parotta, chapati wholesale, ചായ, juice, shake, ice cream, falooda, shawarma, mojito, snacks, Malabar വിഭവങ്ങൾ, ബിരിയാണി എന്നിവയാണ് ഈ സ്ഥാപനത്തിലൂടെ ലഭ്യമാകുക.
You're watching True Line News.